Kadathanadan Ruchiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് തലശ്ശേരി ചിക്കൻ ബിരിയാണിയാണ്. ഈ ഒരു ബിരിയാണിയെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. തലശ്ശേരി ഭാഷയിൽ ചണ്ടിക്കോഴി, അതായത് ലഗോൺ കോഴി കൊണ്ടാണിത് ഉണ്ടാക്കുന്നത്. ആ ഒരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമുക്ക് ബ്രോയിലർ കോഴി കൊണ്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. മസാല ഉണ്ടാക്കി തുടങ്ങുന്നതിന് മുമ്പേ നാല് പഴുത്ത തക്കാളി ഒരു കപ്പ് വെള്ളത്തിൽ വേവിച്ചെടുക്കണം. ഫ്ലെയിം കുറച്ച് മൂടി വെച്ച് കൊടുത്തിത് വേവിച്ചെടുക്കാം. ഇനി മസാല ഉണ്ടാക്കാൻ വേണ്ടി ഈ ഒരു കടായിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ഒരു നെയ്യിലേക്ക് മീഡിയം സൈസ് വലിപ്പമുള്ള മൂന്ന് സവാള അരിഞ്ഞതിട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് സമയം എടുത്ത് ഇത് വഴറ്റിയെടുക്കണം. പെട്ടെന്ന് വാടിക്കിട്ടാൻ വേണ്ടി ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ തക്കാളി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നല്ലോണം വെന്ത് കിട്ടാൻ വേണ്ടി ഫ്ലെയിം കുറച്ച് കൊടുത്ത് തന്നെ മൂടി വെച്ച് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കും. അതേപോലെ തന്നെ ഒന്ന് വാടി വന്നിട്ടുള്ള സവാളയും ഇളക്കിയിട്ട് കൊടുത്ത് ലോ ഫ്ലെയിമിൽ തന്നെ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇടക്കിടക്ക് മൂടിയെടുത്ത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാൻ മറക്കരുത്. ഇതുപോലെ നല്ലോണം വാട്ടിയെടുത്ത സവാളയിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കും. ഞാനൊരു പതിനഞ്ച് പച്ചമുളകാണ് ചതച്ചെടുത്ത് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ലല്ലോ, അതുകൊണ്ട് നിങ്ങളുടെ എരിവിന് ആവശ്യമുള്ള പച്ചമുളകിൻ്റെ എരിവ് നോക്കി പത്തോ പതിനഞ്ചോ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ചതച്ചെടുത്ത ഒരു അഞ്ച് ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് നല്ലോണം വഴറ്റിയെടുത്താൽ പിന്നെ നമുക്ക് വൃത്തിയാക്കി അരിപ്പയിലിട്ട് വെച്ച് വെള്ളം മുഴുവനും ഊറ്റിയെടുത്തിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. രണ്ട് കിലോ അരിയും രണ്ട് കിലോ ചിക്കനും വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ഇനി ചിക്കൻ്റെ നിറം മാറി മുഴുവനും വെള്ളക്കളറാകുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ ഇളക്കിക്കൊണ്ടേയിരിക്കും. ഇതൊഴിവാക്കാതെ തന്നെ ചെയ്യേണ്ട ഒരു സ്റ്റെപ്പാണ്. ഇളക്കിയെടുത്ത് ചിക്കൻ ഇതുപോലെ വെള്ളക്കളറായാൽ പിന്നെ നമുക്കിതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള തക്കാളി ഉടച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇളക്കിയെടുത്താൽ പിന്നെ മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ കല്ലുപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഇനി രണ്ട് പൊടികൾ മാത്രം ചേർത്താൽ മതി. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ ഗരം മസാല പൊടിയുമാണത്. എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയെടുക്കും.
ഇനി ഒരു നാല് ടേബിൾ സ്പൂൺ പുളിപ്പില്ലാത്ത തൈര് ചേർത്ത് കൊടുത്ത് ഫ്ലെയിം കൂട്ടിക്കൊടുത്ത് തൈര് പിരിഞ്ഞു പോകാതിരിക്കാൻ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇത് ഇളക്കിയിട്ട് കൊടുക്കാം. ഇളക്കിയിട്ട് കൊടുത്താൽ പിന്നെ നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ മൂടി വെച്ച് കൊടുത്തിത് വേവിച്ചെടുക്കണം. ചിക്കൻ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം വേവായാൽ വേണം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാൻ. ഒരു ടേബിൾ സ്പൂൺ നാരങ്ങാ നീരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തലശ്ശേരി ബിരിയാണി മസാലയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഈ ഒരു സവാള ഫ്രൈ ആണ് ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. നാല് സവാള ഫ്രൈ ചെയ്തെടുത്തതാണിത്. ഇതിൽ നിന്ന് മുക്കാൽ ഭാഗം നമുക്ക് ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സവാളയും നമ്മൾ സൺഫ്ലവർ ഓയിലിൽ തന്നെയാണ് ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്. ഒരു പിടി പുതിനയിലയും രണ്ട് പിടി മല്ലിയില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയെടുത്ത് മാറ്റി വയ്ക്കും. ഈ സമയം ഉപ്പോ എരിവോ വേണമെങ്കിൽ നോക്കി ചേർത്ത് കൊടുക്കണം. ഇത് മാറ്റി വെച്ചിട്ട് ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കി തുടങ്ങാം. റൈസ് ഉണ്ടാക്കാൻ വേണ്ടി വട്ടയിലേക്ക് അളന്നെടുത്തിട്ടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു പാട്ടരിക്ക് ഒന്നര പാട്ട വെള്ളം എന്ന കണക്കിലാണ് എടുത്തിരിക്കുന്നത്. മൂന്ന് കഷ്ണം പട്ടയും പത്ത് ഗ്രാമ്പു, അഞ്ചാറ് ഏലക്ക, ഒരു ടീസ്പൂൺ പെരുംജീരകവുമാണ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒരു നാല് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും നാല് ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടെ ഒരു നാരങ്ങയുടെ നീരും ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി രുചിച്ച് നോക്കുമ്പോൾ ഉപ്പ് ചെറുതായിട്ടൊന്ന് വെള്ളത്തിൽ മുമ്പിട്ട് നിൽക്കുന്ന രീതിയിൽ വേണം ഇട്ട് കൊടുക്കാൻ. ഇനി വെള്ളം ഇതുപോലെ നല്ലോണം വെട്ടിത്തിളച്ച ഉടനെ തന്നെ അരിയിട്ട് കൊടുക്കണം. രണ്ട് കിലോ ജീരകശാല റൈസ് എടുത്ത് നല്ലോണം കഴുകി ഒരു പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം അരിപ്പയിലിട്ട് വെള്ളം മുഴുവൻ ഊറ്റിയതിന് ശേഷമാണ് നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. തലശ്ശേരി ബിരിയാണി സാധാരണ ഉണ്ടാക്കുന്നത് നേരിയ അരിയായ ജീരകശാല റൈസ് കൊണ്ടാണ്. ജീരകശാല റൈസ് ഇല്ലെങ്കിൽ കയമ റൈസ് വെച്ചിട്ട് ഇതുണ്ടാക്കാവുന്നതാണ്. ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ വേണേ തിളപ്പിച്ചെടുക്കാൻ. നല്ലോണം തിളച്ച് വെള്ളം ഏകദേശം ഇതുപോലെ റൈസിന് ഒന്ന് സമമായി വരുന്ന സമയത്ത് ഫ്ലെയിം നല്ലോണം കുറച്ച് കൊടുത്ത് വേണം വേവിച്ചെടുക്കാൻ. അരിയിട്ട് തിളച്ച് ഒരു നാല് മിനിറ്റ് കൊണ്ടാണ് നമ്മൾ ഫ്ലെയിം കുറച്ച് കൊടുക്കുന്നത്. ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ റൈസ് ഇപ്പോൾ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ചിക്കൻ മസാലയിൽ ഇട്ട് കൊടുത്ത് ഒന്ന് ദം ചെയ്തെടുക്കാം. ഈ സമയം റൈസിന് ചെറിയൊരു വേവ് കുറവായി തോന്നുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് അമർത്തി വെച്ച് കൊടുത്താൽ മതി. ഇതിൻ്റെ ചൂടിൽ തന്നെ ഒന്ന് വെന്ത് കിട്ടിക്കോളും. ചെറിയൊരു ഗ്രേവിയോട് കൂടെയുള്ള ഈ ഒരു മസാലയുടെ മുകളിലേക്ക് നമുക്ക് പകുതി റൈസ് ഇട്ട് കൊടുക്കാം.
ഒരു ടേബിൾ സ്പൂൺ നെയ്യും ഫ്രൈ ചെയ്തെടുത്ത സവാളയും ഒരു ടേബിൾ സ്പൂൺ മല്ലിയിലയും ഫ്രൈ ചെയ്തെടുത്ത അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ റൈസിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കും. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടെ റോസ് വാട്ടർ കലക്കി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള റൈസും കൂടെ മുകളിൽ ഇട്ട് കൊടുത്ത് സവാളയും മല്ലിയിലയും ഒക്കെ ഇട്ടതാണിത്. ഒരു കാൽ ഭാഗം റൈസ് അവസാനം എടുക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ദം ചെയ്യാൻ വേണ്ടി ഒരു ഇരുമ്പ് തവ ചൂടാക്കി വെച്ചതാണിത്. ഇതിന് പകരം പഴയൊരു നോൺ സ്റ്റിക്ക് തവയുണ്ടെങ്കിൽ അത് മതി. ഇനി ലോ ഫ്ലെയിമിൽ ഇരുപത്തഞ്ച് മിനിറ്റാണ് ദം ചെയ്തെടുക്കേണ്ടത്. മുകളിൽ ഒരു കനം കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് മിനിറ്റ് ദം ചെയ്ത് പത്ത് മിനിറ്റും കൂടെ വെച്ചതിന് ശേഷമാണ് നമ്മളിത് തുറക്കുന്നത്. ഈ സമയത്ത് ഇതിൻ്റെ ഒരു മണമുണ്ട്, അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ആദ്യം മുകളിലുള്ള ചോറ് മാത്രം എടുത്ത് മിക്സാക്കി എടുത്ത് മാറ്റി വെക്കും. നമ്മുടെ Thalassery Biriyani കാണാൻ കളർഫുൾ അല്ലെങ്കിലും ഇതുണ്ടാക്കുന്ന രീതി കൊണ്ട് തന്നെ കഴിക്കാൻ നല്ല അടിപൊളി രുചിയാണ്. ഇനി ചിക്കൻ്റെ തൊട്ട് മുകളിലുള്ള മസാലയോട് കൂടെയുള്ള റൈസ് മാത്രം എടുത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കും. ഇതെല്ലാം കൂടെ മിക്സാക്കി എടുക്കുമ്പോൾ റൈസിനൊരു പ്രത്യേക രുചി തന്നെയായിരിക്കും. ആദ്യം ചിക്കനും മസാലയും മാത്രം എടുത്തൊരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്ത് മുകളിൽ ഇതുപോലെ റൈസ് ഇട്ട് കൊടുത്ത് സെറ്റാക്കി എടുക്കും. ഒരു ഭംഗിക്ക് വേണ്ടി നമ്മൾ ദം ചെയ്യുമ്പോൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള റൈസിൽ നിന്ന് കുറച്ചെടുത്തതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കും. ഈ ഒരു biryani കഴിക്കാൻ പ്രത്യേകിച്ചൊന്നും വേണമെന്നില്ല, ഇതിൻ്റെ മസാല മാത്രം മതിയാകും. വേണമെങ്കിൽ സാധാരണ biryani കൂടെ കഴിക്കുന്നത് പോലെ തന്നെ തൈരും ചമ്മന്തിയും അച്ചാറും ഒക്കെ കൂട്ടി കഴിക്കാവുന്നതാണ്. വളരെ ഫേമസ് ആയിട്ടുള്ള Thalassery Biriyani ഒരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മറക്കാതെ എനിക്കറിയിക്കണേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.